നെന്മാറ എൻ.എസ്.എസ്. കോളേജിൽ യോഗാ ദിനം ആചരിച്ചു.
പ്രമുഖ യോഗ പരിശീലകനും ആലത്തൂർ യോഗ സെന്റർ ഡയറക്ടറുമായ എസ് കൃഷ്ണകുമാർ യോഗ പരിശീലനം നൽകി.
വികസിപ്പിക്കുക. തല ഉയർത്തി ആകാശത്തേക്ക് നോക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഒരുമിച്ച് കൈകൾ ചേർത്ത് വയ്ക്കുക. റിപ്പീറ്റ്. ഇൻഹേൽ, എക്സേൽ. ഇനി കൈകൾ കോർത്ത് നമ്മുടെ ചെസ്റ്റ് വെക്കുക. ശ്വാസം എടുക്കുമ്പോൾ കൈകൾ കോർത്ത് തിരിച്ച് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഇൻഹേൽ. കൈമുട്ട് ശ്വാസം എടുത്തുകൊണ്ട് മുന്നോട്ടൂടെ ഉയർത്തി, ശ്വാസം വിട്ടുകൊണ്ട് പുറകിലൂടെ കറക്കുക. വീണ്ടും ഇൻഹേൽ, എക്സേൽ.
ശരിക്കും എന്താണ് യോഗ എന്ന് പറയുമ്പോൾ ചിത്തവൃത്തി നിരോധ യോഗ എന്ന് പറയുന്നു. അതായത് പതഞ്ജലി പറയുന്നത് ചിത്തത്തിൻ്റെ വൃത്തി, അതായത് മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങൾക്ക് ശാന്തമാകുന്ന അവസ്ഥ, അതായത് വൈകാരികമായിട്ടുള്ള മനസ്സിൻ്റെ സന്തുലിതമായ അവസ്ഥയാണ് യോഗം എന്ന് പതഞ്ജലി പറയുന്നത്. അവിടെയാണ് ആധുനിക വൈദ്യശാസ്ത്രം എത്തി നിൽക്കുന്നത്. കാരണം മനസ്സിൻ്റെ സമചിത്തമായിട്ടുള്ള അല്ലെങ്കിൽ സമാന്തരമായിട്ടുള്ള അവസ്ഥയിലാണ് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും പെർഫെക്റ്റ് ആവുന്നത്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ 10-ഓ 30-ഓ 40-ഓ വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മുടെ ഡയബറ്റിക് എന്ന് പറയുന്ന വിഷയത്തെ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡയബറ്റിക് എന്ന് പറയുന്ന വിഷയത്തെ അന്ന് നമ്മളുടെ ബ്ലഡിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ യൂറിൻ ഉണ്ടാവുന്ന ഷുഗറിൻ്റെ അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് ഡയബറ്റിക് എന്ന് ചികിത്സ ആരംഭിച്ച സാഹചര്യത്തിൽ നിന്നും പിന്നീട് ഇന്ന് എത്തി നിൽക്കുന്നത് ഇത് മുഴുവൻ മനസ്സിനകത്തുണ്ടാവുന്ന സ്ട്രെസ്സാണ് നമുക്ക് ഷുഗർ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ BP ഉണ്ടാക്കുന്നത് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ വൈകാരികമായ ഏറ്റക്കുറച്ചിലുകളാണ് ശരീരത്തിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണം എന്നുള്ള കണ്ടെത്തലുകളാണ് സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് പറയുന്ന ശാസ്ത്ര ശൃംഖല ഇന്ന് ആധുനിക ശാസ്ത്രം എത്തി നിൽക്കുന്നത്. മനസ്സിനകത്ത് ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ അത് പനി മുതൽ ക്യാൻസർ വരെ എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്.
പ്രിൻസിപ്പൽ ഡോക്ടർ വി ശാലിനി ഉദ്ഘാടനം ചെയ്തു. എസ് സനൽകുമാർ, ഡോക്ടർ ആശാ ഭരതൻ, ലാമിയ തെൻസി, അഭിജിത്ത് എന്നിവർ പ്രസംഗിച്ചു.